തിരുച്ചിട്ടമ്പലം മാണിക്യവാസക സ്വാമികൾ അരുളി ചെയ്ത തിരുവമ്പൈ ആദിയും മന്ദമും ഇല്ല ആരും പേരും സോദിയെ യാടക്കേട്ടേയും വാൾ തടങ്കൺ മാദേ വളരുതോ വഞ്ചവിയോ നവിതാൻ മാതവൻപാർ കളലുകൾ വാഴ തീയവാൾ തോലി പോയ വിതി വായി കെട്ടുമേ വിംമ്മി വിമ്മീമൈ പോതാരമളിയൻമേൽ നിറും പൂരണ്ടിങ്ങൻ ഏതേനും മകാൾ കിടന്നാളെ നേയം തോളി പരിസേലോർ എം പാവ ആസം പരഞ്ചോദിക്കൻ പായ് രാപ്പകൽ നാം പേസും പോതിപ്പോതാരമളിക്കേ നേസമം മൈത്തനയോ നേരിളയായി നേരിളയീർ സി സി വയും വിളയാടി It's a ിണ്ണോറുകളെ തുരർക്ക് കൂസും മലർപ്പാദം തന്ദരുളവം തരുളും തേ സൻ ശിവ ലോകൻ തില്ലച്ചുറ്റം ബലത്തുൾ ഈസനാർക്കൻ പാര് ഗ്യാം தன்னை வெண்ணகையாய் முன்வந்தே திரழுந்தன் அத்தன்னந்தன் நாமோதனந்தள்ளூரி தித்திக்க பேசுவாய் வந்து சிறவாய் பத்துடயிரீசன் பழவடியீர் பாங்குடைய புத்தடியோம் புன்னமை தீத்தாற் கொண்டாற் பொல்லாதோ எத்தோ நின்னன்புடமை சித்தம் சித்தமழகியார் பாடாரோ நம் சிவனை இத்தனையும் வேண்டும் മ കേർ എംപായി ഇന്നം ലംപൂലോ വണ്ണക്കിളി കിളി മൊളിയാർല്ലാരും വന്നോ എണ്ണിക്കോടുള്ളവാല്ലോ അവളവം കണ്ണെത്തൂയറവേ കാലത്തെ പോക്കാതേ വിണ്ണുക്കോരു മരുത വേദവിളുപൊരു കണ്ണുക്കിനിയ പാടിക്ക സിന്തുള്ളം ഉണ്ണുക്ക് നന്റുക എണ്ണിക്കൂറിൽ ോർം പാവായി മാറിയാൻ മോകനും കാണാമലൈനാം പോലറിവോമുള്ള പൊക്കങ്ങളേ പേശും പാലൂരുദേവായ് പട്രീ കടതുറവായ് േ പിറവേ അറിവറിയാൻ കോലമും നമ്മയ കൊണ്ടരുളി കോതാട്ടും ശിലമും പാടി ശിവനേ ശിവനേ എൻ റോലം ഇടിനും ഊണരായ് ഊണറായി കാൺ ഏലക്കുളലി പരിസേലോർ മാനേന്നലെ നാളെ വന്തുങ്ങളെ നാനേ എളുപ്പവൻ്റെ നാണാമേ പോ നദി സകരായ ൂലന്തോ വാനേ നിലനേ പിറവേ അറിവറിയാൻ താനേ വന്തയളിത്താട് കൊണ്ടരുളം വാൻവാറുകളോർക്കു വായവായ ഊനേ ഊരുഹായ് ൂറമക്കും ഏനോർക്കും തങ്കോനെ പാടേലോർ എം പാവായി അന്നേവയും സിലവോ പല ഉന്നക്കറിയൊരുവനും സീരാണ് ചിഹങ്ങൾ കേറപ്പായ് തെന്നാവെണ്ണാ മുന്നീസേർമുകായ് രയ മോതൻല്ലോ മും കവറായ ഇന്നൂയോ വന്നെഞ്ചേതയർവോൾ വളാ കിടത്താൽ എന്നേ തൂയലിൻ പരിസേലോർവം പാവായി കോളി ശീലം പച്ചീലംപും കൂരു ഗംഗം ഏളിൽ ഈയമ്പ ഈയമ്പുംപൺ കേളിൽ പരം സോദി കേളിൽ പരം കരുണൈ കേളിൽ ൾ പാടിനോം കെട്ടിലയോ വാളിതെന്ന ഉറക്കമോ വായവായി ആളിയാനൻപുടമ ആമാറും ഇവറോ ഊളി മുതൽവനായി നിറവനെ ഏഴ് പങ്കാളനയേ പാടേലോർ എംപവാൻ പഴം പോരുക്കും മുൻ പഴം പോരുളേ പിന്നെ പുതുമായിക്കും പേത്തുമനേ ഉന്നെ പ്രാനാകെ സീരടിയോം ഉന്നടിയാർതായ്പണിവോം ஆங்கே பாங்காவோம் அன்னவரே கணவர் ஆவாரவரு வந்து சொன்ன பரிசே தொழும் பாய் பணி செய்வோம் இன்ன பகையே மக்கங்கோ நல்கூறியேல் കുറയും മിലോമേ ലോരം പാവ പതാളം മേളിനെങ്കിൽ പാതമലർ പോതാർമോനെ മൂടിയും എല്ലാ പോരുൾ മൂടിവേ പേതയോരുവാൾ തരുമേ വേദ മുതൽ വിണ്ണോരും മണ്ണും ദുരിത്താലും ഓതകുലവാ ഒരു തോളൻ തൊണ്ടരുളൻ കോതിൽ കുല തരന്തോയിൽ പിണ പിള്ളൈകാൾ ഏതവനൂർ ഏതവൻ പേർ ആരുറ്റർ ആരയലർ േവന പാടും വരിസേലോർ എം പൊയ്യാർ തടം പൊയ പുക്കു വേരെന്ന കയ്യൽ കൂടെ കൂടെ കളൽ പാടി ഐ ോം കാണൽ വോൾ ചെയ്യാവടി സുമാരുങ്ങൾ മയ്യാർ തടങ്കൺ മടന്നൈ മണവാളാ അയ്യാനി ആ കൊണ്ടരുളും വിളയാട്ടിൽ ഉയവാരു്യും ോളിന്ദോം യൽ കാപ്പായി എമയേലോരം പാവായി ആത്ത പിറവി തുയർ കടനാ മാടും തീർത്തനത്തിൽ ചിത്രം പല തേയാടും கூத்த நிவானம் குவலயமுமெல்லோமும் காத்தும் படைத்தும் கரந்தும் விளையாடி வார்த்தையும் பேசி வளை சிலம்பவார்கலைகள் ஆற்பரவம் செய்ய அணி குழல் மேல் வண்டாற்பூர்த்திகளும் பொய்கை ൂടെടയാന് പൊപ്പം ഏ തീരും സുനീരാപായി പങ്കുവളക്കമലാൽ സങ്കമലപ്പോതാൽ അംഗം കൂറുകി പിന്നും മരവത്താൽ തങ്ങൾ മലങ്കളവ வார்வந்து சார்தலினால் எங்கள் பிராட்டியும் எங்கோனும் போன்றி செய்த பொங்குமாடுவில் பூக பாய்ந்து பாய்ந்திரம் சங்கஞ்சிலம்பிலம்பும் கலந்தாற்பங்கைகள் பொங்க கூடையும் பூனல் பொங்க പങ്കയ പൂമ്പൂരൽ വായി ആടേനോർ എംപവാദർ കുളയാട പൈമ്പൂണനാട കോതകൂളാട വണ്ടിൻകൂളാട സീത പൂണലാടി ചിത്രമ്പലം പാടി വേദപ്പൊരു പാടി അപ്പൊരുളീ സോതിരമ്പാടി സൂൾവൻ താർവാടി ആദിത് രമ്പാടി അന്തവാടി േത്ത് നമ്മ വളർത്തൻ പാതാടി ആടേലോർ എംപ ഓരോരു കാലം പെരുമാൻ എന്തേനം പെരുമാ சிரோருகால்வாயோவாள் சித்தம் களி கூற நீரோருகாலோவா நடுந்தாரை கண்பனிப்ப பாரோருகால் வந்தனையாள் விண்ணோரை தான் பணியாள் பேர പിത്തോരുവരാമറം ആരോരുവറി വണ്ണം ആട് കൊള്ളും വിത്തകർദാൻ വാരുവപ്പൂൺമൂലയിർ വായനാം പാടി ഏരുവപ്പൂമ്പൂ നൽ വായിന് ആടേലോർ എം ബാബ ടലൂരുയാൾ എൻ തീകൾ തമ്മളൂടയാൾ ഇട്ടിടയ മിന്നിപ്പോലിന്തം വീരാട്ടി തരുവടിമേൽ മ്പി ചിലമ്പിത്തിരുപുരുവം എന്ന ചിലകൂലവി നന്ദൂടയ തന്നിൽ പ്രിവിളാ എങ്കോമാ നു മുൻ വൾണമക്കും മുൻസൂറക്കും ഇന്നരുളേ பொலியாய் மழை ஏலோரம்பாவாய செங்கணவன் பால் தீசை மூகன் பால் தேவர்கள் பால் எங்கும் மேலாததோரின்பம் நம் பாலதாக் കൊങ്കു കരുങ്കുളലി നന്ദാട്ടി ഇഞ്ചി നമ്മില്ല തോറും എഴുന്നരുളി സങ്കമലപ്പൊപ്പം തരുളും സവകനൈ അങ്കണ്ണൈ അടിയോ കാരൈ ங்கள் பெமான பாடியலந்திகள பூனல் பாய்ந்து ஆடேலோரம் பாவாய் அண்ணாமலையான் അടിക്കമലം ചറങ്ങും വിന്നോർമൂടിയ മണിത്തോകൈ വീരറ്റാൽ പോൽ കണ്ണാരിരവി കതിർവർകരപ്പ തണാരോളിമാളങ്ങി താരകൾ താമകല പെണ്ണാഹിയണായി അരിയായൊളി സേർ വിണ്ണാകി മണ്ണാകി ഇത്തനയും കണ്ണാറമുദമുമായി നൽൽപാടി പെണ്േ പൂമ്പൂ നൽ വായിന് ആടേലോർ എം പാവ ഉൻ കയ്യിൽ പി ഉനക്കേ അടക്കലം അംഗ പളഞ്ചൊൽ പോമ്മച്ചാൽ എങ്ക உனக்கொன்றூரை போங்கே எங்கொங்கை நின்பர் அல்லார்தோள் சேரற்க எங்கையுனக்கெல்லா அது பணியும் செய்யற்க கங்குல் பாகலங்கண் மற்றொன்றும் காணற்க இங்கிப்பரிசே மக்கங்கோன் நல்கூறியே ഞായർ എമ കേരം പാവ പോറ്റിയനീൻ ആദിയാം പാതമലർ പോറ്റിയരുളുകന പോറ്റി എല്ലാവുക്കും തോറ്റമാം പൊപ്പം പോറ്റിയെല്ലാ ഉയർക്കും പോകമാം പൂങ്കളുകൾ പോറ്റിയെല്ലാവുക്കും ഇറാവിണയട പോറ്റിമൽ നാൻ മോകനും കാണാത പുണ്ടരീകം പോറ്റിയാമുയ്യവാ കൊണ്ടരുളം പൊന്മല போற்றியாம் ஆடேலோறும் பாவாய தொல்லையோடி வருதம் சோதியே யாது செய்வேன் தில்லையோர் பரவனன்ற என்ற தெய்வமே செய்வேன் இல்லையோ കരുണയൻ പാൽ ഇടി കൊണ്ടായ അല്ലയോ തമിയേനോ അറിന്ടായോ തിരുച്ചിട്ടമ്പലം നാണുമാൺമുഖം പില്ലെ ആകിയ നാൻ ഇന്ന് തിരുവമ്പാ പാടലെ പാടിയുള്ളേൻ ഇപ്പാടലുകൾ நான் சின்ன வயசில்தான் பாடியுள்ளேன் அதனால் தான் சிவனுக்கும் பாடினேன் இது உங்கள் அனைவருக்கும் பிடித்திருக்கிறதா பிடித்திருக்குந்தான் என நம்புகின்றேன் நன்றி வணக்கம் என்னென்னு சொல்றா சொல்லுங்க தண்ணியா குடிச்சிட்டு தண்ணியா குடிச்சு கொண்டு சிரிச்சு கொண்டு சந்தோஷமா படிக்க படிக்க வேணாம் எப்பவும் இருக்க போதே எப்பவும் இருக்க போதும் நீங்க ரெடி ஐஎம் ரெடி தேத்தனிதாரணம்மா உங்களுக்கு இங்க இப்ப இருபதாவது பாட்டு நிறைவு பாட்டுக்கு உற்சாகமா படிங்க எப்படி ஸ்டார்ட் பண்ண பாருங்க சிரிக்க வேணும் ஆயின அவசாத்மன் மூச்சு எடுத்து விட்டு நிமிந்திருந்து சந்தோஷம் சந்தோஷமான ரெடியா நீங்க ரெடி